ശബരിമലയിലും തിരുവനന്തപുരം ശ്രീപദ്മനാഭസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തി ഗുജറാത്തിൽ നിന്നുള്ള ഭക്തജനസംഘം. ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന് സമാജത്തിന്റെ നേതൃത്വത്തിലെത്തിയ നൂറ്റി പതിനഞ്ചംഗ സംഘത്തിലെ ഭൂരിപക്ഷം പേരും ഗുജറാത്തികളായ കന്നിസ്വാമിമാരാണ്.
അനന്തപുരിയിൽ പത്മനാഭന്റെ നടയ്ക്ക് മുന്നിൽ മുഴങ്ങിയത് ഗുജറാത്തിയുടെ സ്വന്തം ഗർഭയുടെ താളം. ഗുജറാത്തിൽ നിന്നുള്ള നൂറ്റി പതിനഞ്ചംഗ ഭക്തസംഘമാണ് ഗർഭാ നൃത്തത്തിന്റെ നാടൻ വെർഷൻ പത്മനാഭന്റെ നടയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ശബരിമലയിൽ ദർശനം നടത്താൻ എത്തിയതാണ് സംഘം. ഒപ്പം ദക്ഷിണ ഭാരതത്തിലെ പ്രധാന ക്ഷേത്രങ്ങളും സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി തലസ്ഥാനത്തുമെത്തി.
ശബരിമല തീർത്ഥാടനത്തിനായിട്ട് നൂറ്റി പതിനഞ്ചോളം പ്രത്യേകിച്ച് മലയാളികളല്ലാത്ത ഉത്തരേന്ത്യൻ സംസ്ഥാനക്കാരായിട്ടുള്ളവർ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുകയാണ് ഇപ്പോൾ. ആ വ്രതത്തിൻ്റെ അനുഷ്ഠാനത്തിൻ്റെ അവസാനമാണ് ഒരുമിച്ച് ഞങ്ങൾ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ശരണം വിളി, അതുപോലെ കറുത്ത മുണ്ടെങ്ങനെ ഉടുക്കണം എന്നടക്കം അവർ നമ്മളോട് ചോദിച്ചിരുന്നത് എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത്. പക്ഷെ നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് എല്ലാവരും വെളുപ്പിന് നാലര മണിക്ക് എഴുന്നേറ്റിട്ട് ഗുജറാത്തി ഒരു അയ്യപ്പ യോഗം പുസ്തകം എന്നുള്ള രീതിയിൽ എല്ലാവർക്കും വിതരണം ചെയ്തിരുന്നു.
കൂട്ടത്തിലുള്ളവരിൽ ഭൂരിഭാഗവും ഗുജറാത്തികളായ കന്നിസ്വാമിമാരാണ്. മുപ്പതിലധികം മാളികപ്പുറങ്ങളും സംഘത്തിലുണ്ട്. ശബരിമല ദർശനം വ്യത്യസ്തവും പുതുമയുള്ളതുമായ അനുഭവമെന്നും സംഘം സാക്ഷ്യപ്പെടുത്തുന്നു.
તમારા રામની રે, બીજી તાળી ના હોય જો તાળી પાડો તમારા રામની રે.
नाइन्टी परसेंट से ज़्यादा लोग पहली दफ़े आए हैं, ये बड़ा खुशी का बात है। और दूसरी बात यही है कि सबरीमाला नाम सुना था, मगर ये अनुभव सबके लिए बहुत आह्लादक रहा कि जिसके लिए हम सब खुशी व्यक्त कर रहे हैं। और आज पद्मनाभ मंदिर भी आए हैं और बाद में हमारे जो टीम है सबरीमाला का, वो टीम ने काफ़ी इंतजाम किया और उसके लिए हम बोलते हैं कि जो यात्रा हमारा अच्छी तरह का सुविधाजनक रहे।
ഗുരുവായൂരും കന്യാകുമാരിയും രാമേശ്വരവും അടക്കമുള്ള ദക്ഷിണ ഭാരതത്തിലെ മറ്റ് പ്രധാന ക്ഷേത്രങ്ങളിലും സംഘം സന്ദർശനം നടത്തും. janam, Thiruvananthapuram.